അല്ല, ഇത് ഈ പോലീസുകാർ പിടിച്ചടിച്ച് കൊടുത്ത് പിടിക്കാൻ പറ്റൂ.
നമസ്കാരം, Peopleslive-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശാസ്താംകോട്ട പുന്നമൂട് എട്ടാം വാർഡിലെ നൂറ്റി ഇരുപത് അടി താഴ്ചയിലുള്ള കിണറ്റിൽ വീണ ആടിനെ ശാസ്താംകോട്ട അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. ബൈജുവിന്റെ ഉടമസ്ഥയിലുള്ള ആടാണ് മേയാൻ പോയ അവസരത്തിൽ കിണറ്റിൽ വീണത്. കിണറ്റിൽ വീണ ആടിനെ രക്ഷിക്കാൻ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും കിണറിന്റെ അപകടാവസ്ഥ മൂലം പിന്മാറുകയായിരുന്നു. ശാസ്താംകോട്ട അഗ്നിശമന സേന സ്റ്റേഷൻ ഓഫീസർ പ്രസന്നപിള്ളയുടെ നേതൃത്വത്തിൽ സേന എത്തുകയും fire and rescue officer R Rajesh breath apparatus സെറ്റിന്റെയും മറ്റ് സഹായത്താൽ നൂറ്റി ഇരുപത് അടി താഴ്ചയുള്ള കിണറ്റിൽ ഇറങ്ങി ആടിനെ രക്ഷിക്കുകയായിരുന്നു.
അയ്യോ, ആട് കരയുന്നു. ആടിനെ തട്ടിയെന്ന് തോന്നുന്നു.
ആണോ? അല്ല, ലൂസാ ലൂസാ.
Senior fire and rescue officer Sunu Sivaraj, fire and rescue ഓഫീസർമാരായ Mithilesh, Ratheesh Gopan, Shinas, fire and rescue officer driver Rajeevan, ഹോംഗാർഡുമാരായ ശ്രീകുമാർ, ഷാജി, പ്രദീപ് എന്നിവർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു.
അയ്യോ ദൈവമേ, കഷ്ടം. ആട് ആട് കൂടിനകത്തായിരിക്കും. J C B പൊക്ക്. എന്തോ മോനെ, പത്രത്തിലൊന്നും വരത്തില്ല, ഫോണിൽ ഫേസ്ബുക്കിലായിരിക്കും. ഇതായിരിക്കുന്നു. ലൈവ് വിട്ടോണ്ടിരിക്കുക സുനി.
ഓ, ആ കൊറേ കെട്ടിയേക്കുവാടേ അതിന്റെ കേട്ടോ. അല്ല, അവര് സ്ഥിരം അങ്ങനെ കേറുന്നുണ്ടാവും. ഇവിടെ തോടാന്ന് തോന്നില്ലയോ? അല്ല, കായല് വെള്ളം കിടക്കുന്ന പോലെ അല്ലയോ?
ഏ ആ ആ ആ ആ
ആടെന്തി? ആ,
ആടും ഉണ്ട് അകത്ത്. അയ്യോ കഷ്ടം.
അയ്യോ, വിട്ടു കൊടുക്കാതെ.
ഇങ്ങോട്ട് തെക്കുവശത്തോട്ട് നീക്കട്ടെ, എന്നാലേ പറ്റൂ.
ആ ആ ലൈൻ ലൈൻ
ആ മതി മതി മതി.
Line line line.
അമ്മച്ചന്റെ മുഖം ഒന്ന് എടുക്കട്ടെ, കഷ്ടം.
സാറേ, മുഖം നോക്കട്ടെ.
അതന്നെ.
സാറേ, നോക്കട്ടെ.